കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചോക്ലേറ്റ്. സന്തോഷം പകരുന്ന രുചി മാത്രമല്ല, ആന്റി ഓക്സിഡന്റുകൾ, ഫ്ലേവനോയിഡുകൾ, മിനറലുകൾ തുടങ്ങി അനേകം മിശ്രിതങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ നിരവധി ആരോഗ്യ ഗുണങ്ങളും ചോക്ലേറ്റിനുണ്ട്. എങ്ങനെയാണ് കൊക്കോ കുരുവിൽ നിന്നും ചോക്ലേറ്റുകൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് അവയ്ക്ക് രുചി വൈവിധ്യം ഉണ്ടാകുന്നത്? നമുക്ക് നോക്കാം. കൊക്കോ കുരുവിന്റെ ഗുണനിലവാരമനുസരിച്ചാണ് ചോക്ലേറ്റിന് രുചി മാറുന്നത്. വിളവെടുപ്പിന് മുമ്പും ശേഷവും പല ഘടകങ്ങളും ഇതിനെ സ്വാധീനിക്കുന്നു. കർഷകർ ആദ്യം കൊക്കോ മരത്തിലെ കായകളിൽ നിന്ന് കുരുവും പൾപ്പും പുറത്തെടുക്കുന്നു. പിന്നീട് ബീൻസ് എന്ന് വിളിക്കുന്ന ഈ കുരുക്കളെ വാഴയില കൊണ്ട് മൂടിയ തടിപ്പെട്ടികളിൽ സൂക്ഷിക്കുന്നു. പതിയെ ചുറ്റുപാടുകളിൽ നിന്നുള്ള സൂക്ഷ്മാണുക്കളെത്തി കുരുക്കളിൽ ഫെർമെന്റേഷൻ നടത്താൻ തുടങ്ങുന്നു. ചോക്ലേറ്റിന്റെ രുചി നിർണ്ണയിക്കപ്പെടുന്ന സുപ്രധാന ഘട്ടമാണ് ഈ cocoa fermentation. Wine, cheese, beer എന്നിവയുടെ ഫെർമെന്റേഷനിൽ നിന്ന് വ്യത്യസ്തമായി കൊക്കോ കുരു പുളിപ്പിക്കുന്നത് പ്രത്യേക സൂക്ഷ്മാണുക്കളെ ചേർക്കാതെയാണ്. അതായത് കൊക്കോ വളരുന്ന രാജ്യം, പ്രദേശം, വിളവെടുപ്പ്, ഫാമുകൾ എന്നിവയനുസരിച്ച് കൊക്കോ കുരുവിന്റെ രുചിയിൽ വലിയ വ്യത്യാസമുണ്ടാകുന്നു. ഉദാഹരണമായി ട്രിനിഡാഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചോക്ലേറ്റുകൾക്ക് വൈനിന്റെ രുചിയാണ്. വെനസ്വേലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചോക്ലേറ്റുകൾക്കാകട്ടെ നട്ട്സിന്റെ രുചിയും. ഫെർമെന്റേഷന് ശേഷം പുളിപ്പിച്ച കുരുക്കൾ മരപ്പലകകളിൽ നിരത്തി ഏകദേശം 8 ദിവസത്തോളം വെയിലത്തുണക്കുകയാണ് ചെയ്യുന്നത്. ഈർപ്പത്തിന്റെ അംശം 7% എത്തുന്നത് വരെ ഈ പ്രക്രിയ തുടരും. അനാവശ്യ രുചിഭേദങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ ഈ ഘട്ടം നിർണായകമാണ്. ശേഷം ഉണങ്ങിയ കുരുക്കൾ ഒരു കൺവെക്ഷൻ ഓവനിൽ 140 ഡിഗ്രി സെൽഷ്യസിൽ 25 മിനിറ്റ് വറുത്തെടുക്കുന്നു. വറുത്ത കുരുക്കൾ പൊടിച്ച് അതിന്റെ തോടിൽ നിന്ന് നിബുകൾ വേർതിരിച്ചെടുത്ത് കൊക്കോ ലിക്കർ എന്നറിയപ്പെടുന്ന നേർത്ത പേസ്റ്റായി അരച്ചെടുക്കുന്നു. എല്ലാ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളുടെയും അടിസ്ഥാനം ഈ കൊക്കോ ലിക്കറാണ്. ആഗോളതലത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൊക്കോ കുരുവിന്റെ ഭൂരിഭാഗവും കയ്പും മധുരവും കലർന്ന അടിസ്ഥാന രുചിയുള്ള ബൾക്ക് ചോക്ലേറ്റുകൾ നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണ് തനതായ രുചി വൈവിധ്യമുള്ള പ്രീമിയം ചോക്ലേറ്റുകൾക്കായി ഉപയോഗിക്കുന്നത്. ഒരു premium chocolate കഴിക്കുമ്പോൾ citrus, caramel, സ്പൈസസ് തുടങ്ങി പൂക്കളുടെ രുചി വരെ ഫ്ലേവറുകളായി ആസ്വദിക്കാൻ കഴിയും. എന്തായിരിക്കും പ്രീമിയം ചോക്ലേറ്റുകൾക്കുള്ളിലെ രുചി രഹസ്യം? ആകർഷകമായ രുചികളും നേരിയ കയ്പുമാണ് പ്രീമിയം fine ഫ്ലേവർ ചോക്ലേറ്റുകളുടെ സവിശേഷത. കോക്കോ ഫെർമെന്റേഷൻ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന 9ഓളം സൂക്ഷ്മജീവികളാണ് ഈ രുചി വ്യത്യാസത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ഫെർമെന്റേഷൻ സമയത്തെ അജൈവ ജൈവ ഘടകങ്ങൾ ഈ വ്യത്യസ്ത രുചികൾ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഉദാഹരണത്തിന് ടോറുലാസ്പോറ, സാക്രോമൈസസ് പോലുള്ള പ്രത്യേക ഫംഗസുകൾ ഫൈൻ ചോക്ലേറ്റിന് യുണീക്ക് ടേസ്റ്റ് നൽകുന്നു. നേച്ചർ മൈക്രോബയോളജി എന്ന സയന്റിഫിക് ജേണലിലാണ് പഠനത്തെ സംബന്ധിച്ച കണ്ടെത്തലുകൾ വിശദമാക്കിയിരിക്കുന്നത്. പഠനം വിജയകരമായതോടെ ഇത് ചോക്ലേറ്റ് ഇൻഡസ്ട്രിയിൽ വലിയ വിപ്ലവങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്നാണ് സൂചന. ഈ 9 സൂക്ഷ്മാണുക്കളെ ഉപയോഗപ്പെടുത്തി കർഷകർക്ക് അവരുടെ കൊക്കോയുടെ രുചി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ഇത് കൊക്കോയുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം.